ഇപ്പോൾ മുതൽ ഈ സീസൺ കഴിയുന്നത് വരെ മിണ്ടാതിരിക്കുക. പണിപ്പുരയിലെ സാക്രിഫൈസ് ടാസ്കിൽ ആദ്യത്തെ ഡിമാൻഡ് വായിച്ച അനീഷിന് സത്യത്തിൽ ഏറ്റവും കഠിനമായ ടാസ്ക്കാണ് കിട്ടിയത്. Because അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജിയിൽ മെയിൻ ടൂളാണ് നാക്കും റിപ്പീറ്റ് ഡയലോഗും. നാക്കില്ലെങ്കിൽ അനീഷില്ല. എന്നിട്ടും ബാക്കി ടാസ്ക് അറിയുന്നതിന് മുന്നേ തന്നെ പുള്ളി അതിന് വഴങ്ങി ടാസ്ക് തുടങ്ങി. That is what should be called as a brave sacrifice for a team. ഗെയിമിനെ ഗെയിമായി കാണുന്നു. ഇനി പുള്ളിക്ക് മുട്ടയടിക്കാനുള്ള ടാസ്ക്കാണ് ആദ്യം കിട്ടിയാലും അനീഷ് തയ്യാറാവും. കാര്യം self image, reputation and fame അനീഷിനൊരു വിഷയമല്ല. പക്ഷേ അത് പറയാൻ അനീഷ് വാ തുറന്നാൽ അവിടെ ടാസ്ക് തീരും. മറിച്ച് സെൽഫിഷ്യലി ഇമേജ് കോൺഷ്യസ് ആയ ആര്യന്റെ നിലപാടില്ലായ്മ ഇവിടെ ശരിക്കും എക്സ്പോസ്ഡ് ആയി. Humanity, sacrifice, rituals, family relation എന്നൊക്കെ വാ തോരാതെ പറയുന്നത് വെറും പട്ടി ഷോ മാത്രം. 1000 പോയിന്റിന് മുട്ടയടിക്കാനുള്ള ടാസ്ക് ആയാലും മിണ്ടാതിരിക്കാനുള്ള ടാസ്ക് ആയാലും ആര്യൻ ഒരിക്കലും ചൂസ് ചെയ്യില്ല. 100% അത് ഉറപ്പാണ്. മറ്റുള്ളവരെ കൊണ്ട് തന്നെ 1000 പോയിന്റ് വേണ്ട എന്ന് പറയിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ 10,000 പോയിന്റ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ മുട്ടയടിച്ചേനെ എന്ന് അനുവിനോടൊരു ഡയലോഗും പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്ന അനുവിന്റെ തിരിച്ചുള്ള ചോദ്യത്തിന് ഒരു മറുപടിയുമില്ല. ഇത്തരത്തിൽ അനീഷ് എന്ന് പറയുന്ന ബ്രില്യന്റ് ഗെയിമറെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൊരു ടാസ്ക്കായിരുന്നു എല്ലാം ത്യജിക്കാം ടാസ്ക്. എന്തായാലും ബിഗ് ബോസ് ടീമിനും അതിലുപരി ആ ഗെയിം ഏറ്റവും രസകരമായി കളിച്ച, ഏറ്റവും മൈൻഡ് ഗെയിമായി കളിച്ച അനീഷിനും 1000 അഭിനന്ദനങ്ങൾ.